ഫ്രണ്ട്സ്, ഇന്ന് ചർച്ചിൽ പോയിട്ട് വരുന്ന വഴിക്ക് എടുത്ത വീഡിയോ ആണ്. ഡോഗ്സിന് ഫുഡ് കൊടുക്കണമെന്ന് ഇന്നലെ ഉദ്ദേശിച്ചതാണ്. പക്ഷേ പിന്നെ ചിക്കൻ കാലും അതിൻ്റെ തലയെല്ലാം വാങ്ങാൻ പോയിട്ട് കിട്ടിയില്ലായിരുന്നു. ഇത് കഴിഞ്ഞതിൻ്റെ രണ്ട് ദിവസം അവധിയായിരുന്നു. അപ്പോൾ അടുത്ത ദിവസം കട തുറന്നപ്പോൾ കച്ചവടമൊന്നും ഇല്ലാത്തതുകൊണ്ട് അതൊന്നും കിട്ടിയില്ല. അപ്പോൾ പിന്നെ എങ്ങനെയും മുട്ടയെങ്കിലും ഇട്ട് എങ്ങനെയും കിണ്ടി അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് വെച്ചപ്പോഴത്തേക്ക് ഉറങ്ങിപ്പോയി. താമസിച്ചാണ് എഴുന്നേറ്റ്. പിന്നെ കടയിൽ നിന്ന് ബ്രെഡും ബിസ്ക്കറ്റും ഒക്കെ വാങ്ങിക്കൊണ്ട് പോയി. അപ്പോൾ വഴിയിൽ കണ്ട പട്ടിക്കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു. പിന്നെ വേറെ ഡോഗീസ് ഒരു wastedumping area യിൽ കണ്ടായിരുന്നു. അവിടെ ഒരു നായയെ കണ്ടു. വളരെയധികം സ്നേഹമുള്ള ഒരു നായയാണ്. അതിൻ്റെ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് പിന്നെ ഏതോ ആൾക്കാരൊക്കെ താമസിച്ചിരുന്ന നല്ല ഏരിയയിൽ സ്നേഹത്തോടെ കഴിഞ്ഞിരുന്നതാണെന്ന് തോന്നുന്നു, ആരോ സ്നേഹിച്ചു വളർത്തി. പക്ഷേ അത് ഇനി നമ്മളെ കൂടെ കയറി വരണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ഇവിടെ കൊണ്ടുവന്നാൽ നമുക്കതിനെ വളർത്താനോ ഒന്നും പറ്റത്തില്ല. വീണ്ടും അത് തെരുവിലോട്ട് തന്നെ പോകും. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോസൊക്കെ നന്നായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മടിക്കരുത്, സാധിക്കുമെങ്കിൽ ഷെയർ ചെയ്യുക, ചെറിയൊരു കമൻസ് എഴുതാൻ മറക്കരുത്. ഫ്രണ്ട്സ്, വീഡിയോസൊക്കെ നിങ്ങൾ നന്നായിട്ട് കാണുക. വേറെ ഒരു ബ്രദറ് ഒരു ചാനലിലെ സങ്കടം ഇങ്ങനെ പറയായിരുന്നു, അത് റിപ്പോർട്ടടിച്ച് ചാനൽ പോയി കിട്ടിയെന്ന്. ഫ്രണ്ട്സ്, ദയവായി നിങ്ങൾ ഇതുപോലെ ഡോഗ്സിനൊക്കെ ഫുഡ് കൊടുക്കുന്ന ചാനലുകളോ മറ്റോ ഒന്നും റിപ്പോർട്ട് അടിക്കാനൊന്നും പോകരുത്. അവർ വീഡിയോസ് ഇടേണ്ടത് ആവശ്യമുണ്ട്. ഒരാഴ്ചയിൽ മൂന്ന് വീഡിയോസെങ്കിലും ഇടേണ്ട ആവശ്യമുണ്ട്. അപ്പോഴാണ് എന്തെങ്കിലുമൊക്കെ അവർ ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനെയൊക്കെ നിങ്ങൾ കളിയാക്കിക്കൊണ്ട് റിപ്പോർട്ട് അടിക്കാൻ നിൽക്കരുത്. പാവപ്പെട്ട ഏതെങ്കിലും ജീവികൾക്കൊക്കെ ഇതിൽ നിന്നുള്ള വരുമാനം കൊണ്ടാണ് അവർ ഭക്ഷണം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. റിപ്പോർട്ടടിച്ച് നിങ്ങളവരെ ബുദ്ധിമുട്ടിക്കരുത്. നിങ്ങൾക്ക് അഥവാ റിപ്പോർട്ടൊക്കെ അടിക്കണമെന്നുണ്ട്, അശ്ലീല ചാനലുകളുണ്ട്, വൾഗറായിട്ടുള്ള വീഡിയോസൊക്കെ ഇടുന്നവരുണ്ട്. അവർക്കൊക്കെ വേണമെങ്കിൽ നിങ്ങൾ റിപ്പോർട്ട് അടിച്ച് അവർ നന്നാവുന്നെങ്കിൽ നന്നാവട്ടെ. പാവപ്പെട്ട ജീവികൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ചാനലുകളെ നിങ്ങൾ ദയവായിട്ട് വെറുതെ വിടുക. കണ്ടില്ലേലും കുഴപ്പമില്ല, അവരെങ്ങനെയെങ്കിലുമൊക്കെ വേറെ കാണണമെന്നുള്ള താല്പര്യമുള്ളവരൊക്കെ കാണും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. കൂടുതലും പുണ്യപ്രവർത്തികൾ ചെയ്യാൻ നോക്കുക. ഒന്നും ചെയ്തില്ലെങ്കിലും വേണ്ടില്ല, അത്രേ ഉള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഫ്രണ്ട്സ്, ഇവിടെ ഒരു താഴ്ന്ന പ്രദേശമാണ്.
ഇവിടെ നിന്ന് വീശിയാ മതി.
അതുകൊണ്ട് ഞങ്ങൾ ബ്രെഡ് മുകളിൽ നിന്നാണ് എറിഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ എൻ്റെ സൗണ്ട് തീരെ കുറവാണ് ഞാൻ പറയുന്നത്. വണ്ടിയുടെ സൗണ്ട് മാത്രം ഉയർന്നു കേൾക്കുന്നു. അവൻ വല്ലാത്ത സ്നേഹം കാണിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ നമ്മളെ ക്യാമ്പിനകത്തൊക്കെ ഉള്ള ഇഷ്ടം പോലെ ഡോഗീസിനെ എടുത്ത് വെളിയിൽ കൊണ്ട് ആക്കി കളയും.
സ്പോഞ്ചിൻ്റെ അടുത്തെറിഞ്ഞു.
അതുപോലെ മനുഷ്യരുടെ ഇടയിലുണ്ടായിരുന്നതാണെന്ന് തോന്നുന്നു.
അങ്ങോട്ട് വീശിയറിഞ്ഞ താഴെ ചെന്ന് വീഴും.
ബാക്കിയെല്ലാം അങ്ങ് ഗ്രൗണ്ടിലോട്ട് പോകുന്നു.
അവിടെ നിൽക്കരുന്ന്.
ഇവ മാത്രം ഇങ്ങനെ സ്നേഹം കാണിച്ചിട്ട് താഴ്ന്ന പ്രദേശത്തുനിന്ന് മേലോട്ട് കയറി വരാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തുന്നുണ്ട്.
എപ്പോഴും അവിടെ താഴെ തന്നെയാണ് കിടക്കുന്നത്.
അമ്മ ഇങ്ങോട്ട് വന്നില്ലേ?
ഇതിന് മുന്നത്തെ ആഴ്ച വന്നപ്പോഴത്തേക്ക് ഇത്രയല്ല, ഒരുപാട് പേരുണ്ടായിരുന്നു. അന്ന് ഇവനെ കണ്ടിട്ടില്ലായിരുന്നു. എന്ത് ചെയ്യാനാ, നമ്മളിപ്പം ഇവനെ തിരിച്ച് അവിടെ നിന്ന് കൂട്ടിക്കൊണ്ട് വന്നാൽ തന്നെ നമ്മളൊക്കെ ഇങ്ങനെ ബിൽഡിങ്ങുകളിൽ താമസിക്കുന്ന ഇവിടെ ഡോഗീസിനൊന്നും അങ്ങനെ വളർത്താനൊന്നും അനുവാദമില്ല. ആൾക്കാർ വയ്ക്കുന്നുണ്ട്, അതൊക്കെ പെർമിഷനൊക്കെ എടുത്തിട്ട്. ഇവൻ്റെ സന്തോഷം കണ്ടോ, ഇവൻ ചിണുങ്ങുന്നുണ്ടോ എൻ്റെ അടുത്തേക്ക് വരാനാണ്. അവൻ ആ ബ്രെഡ് ഇഷ്ടപ്പെട്ടില്ല. കുറച്ച് ബിസ്ക്കറ്റ് വേറെ ഡോഗീസിന് കൊടുത്തതിന് ശേഷം ബാക്കിയുണ്ടായിരുന്നേ അത് മാത്രം നന്നായിട്ട് അവൻ കഴിക്കുന്നുണ്ട്.
ബിസ്ക്കറ്റ് മാത്രമേ ഇഷ്ടമുള്ളൂ.
മനസ്സിന് വളരെ സന്തോഷവും അതോടെ തന്നെ വിഷമവും തോന്നിപ്പോയി. കാരണം ഇങ്ങനെ ഒരു wastedumping area എന്ന് പറയുമ്പം വെള്ളമൊന്നും കിട്ടത്തില്ല. ആൾക്കാർ എന്തെങ്കിലും വേസ്റ്റ് ഫുഡിനോടൊപ്പം വല്ലതും കളയുമെങ്കിൽ കിട്ടിയെന്നായി. പക്ഷേ ഇതങ്ങനെ ഫുഡൊന്നും കളയുന്ന ഒരു ഏരിയ അല്ല. പ്ലാസ്റ്റിക്കുകളും ഏതെങ്കിലും വ്യവസായ സ്ഥാപനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ വേസ്റ്റുകൾ കൊണ്ടിടുന്ന സ്ഥലമാണ്. ഇനി നല്ലവരായ ഏതെങ്കിലും മനുഷ്യരിവിടെ ഭക്ഷണം കൊടുക്കുന്നുണ്ടോ എന്നൊന്നും അറിയില്ല. അങ്ങനെ അങ്ങനെ പട്ടിണിക്ക് ദൈവം ഇടത്തില്ല.
എന്തിന്?
കാരണമെന്ന് പറഞ്ഞാൽ ദൈവം എല്ലാവരെയും സൃഷ്ടിക്കുന്നു.
ഇവിടെ ഒഴിച്ച് വെച്ചോ.
അപ്പോൾ അതോടൊപ്പം അവർക്ക് ഭക്ഷണവും എന്തെങ്കിലും കര സഹായമായിട്ട് ആരെയും അയക്കാതിരിക്കുകയില്ല.
ഓ, അമ്മ വീഴുന്ന ചാടോ?
അവൻ പോകുന്നില്ല, ബാക്കിയുള്ളവരെല്ലാം ദൂരെ പോയി. ഇവളവിടെ തന്നെ, ഇവളാണോ ഇവനാണോ ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാനിവിടെ നിന്ന് അങ്ങോട്ട് താഴെ ഇറങ്ങാനൊരു ശ്രമം നടത്തി, പക്ഷേ താഴെ ഇറങ്ങാൻ പറ്റത്തില്ല.
വീഴുന്ന ഞാൻ പിടിക്കും. വീഴുന്ന അതൊക്കെ ഞാൻ ഇറങ്ങാം. ആദ്യമേ കാല് വിട്ട് നേരെ അല്ലാത്തത് ഞാൻ ഒഴിച്ച് തരാം.
കാരണം എന്ന് പറഞ്ഞാൽ അവിടെ കുറച്ച് അങ്ങ് കിഴക്കാൻ തൂക്കായുള്ള ഒരു പ്രദേശമാണ്.
ഞാൻ ഒഴിച്ച് വെച്ചു.
താഴെയുള്ള പ്രദേശത്താണ് ഇവ ഉള്ളത്. ഞാനവിടെ നിന്ന് ഇറങ്ങുമെങ്കിൽ ഉരുണ്ടടിച്ച് താഴെ വീണത് തന്നെ. പൊണ്ണത്തടിയും കൊണ്ട് പിന്നെ കയറി വരാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. മാത്രമല്ല അവിടെ ഒരു കമ്പി ഇങ്ങനെ താഴെ ഇങ്ങനെ നീണ്ടു നിൽപ്പുണ്ട്. അപ്പോൾ ആരാണോ അതുവഴിക്ക് ഇറങ്ങുന്നത് അവർക്കത് കുത്തുകൊള്ളാൻ സാധ്യതയുണ്ട്. അപ്പോൾ മോൻ പറഞ്ഞു, അമ്മ ഇറങ്ങണ്ട, ഞാൻ ഇറങ്ങിക്കൊള്ളാം.
ഈ ഷീറ്റ് പോലത്തെ എടുത്ത്
അങ്ങനെ അവനെ ഞാൻ താഴോട്ട് ഇറക്കി വിട്ടു. ആൺപിള്ളേരാകുമ്പോൾ അങ്ങ് ചാടി ഇറങ്ങിക്കൊള്ളും.
അതിനകത്തൊന്ന് എടു എടു ആ എടുത്തിട്ട് ആ ബ്രെഡ് കിടക്കുന്നതിന്റെ അടുത്തോട്ട് അവിടെ ആ വെള്ളമെല്ലാം അതിലൊഴിക്കും.
ഫ്രിഡ്ജിൻ്റെ കവർ മാതിരി എന്തോ ഒരു അവിടെ കിടപ്പുണ്ട് ഒരെണ്ണം. അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞു, അതിലിച്ചിരി വെള്ളം ഒഴിച്ച് വെക്ക്, അതിനിച്ചിരി നാവ് നനയ്ക്ക്, ഞങ്ങൾ കുടിക്കാൻ കൊണ്ടുപോയ വെള്ളമാണേ, അപ്പോൾ അതങ്ങോട്ട് ഒഴിച്ച് വെക്കാൻ പറഞ്ഞു. പിന്നെ ഇവിടെ കുറച്ച് വീഡിയോസിൻ്റെ അവനങ്ങ് താഴെ ഇറങ്ങുന്ന ഭാഗമൊക്കെ മിസ്സായിട്ടുണ്ട്. അത് ഞാൻ ശ്രദ്ധിക്കാതെ മൊബൈലും പിടിച്ചങ്ങനെ നിന്ന്. അപ്പോൾ അവിടെ എറിഞ്ഞു കൊടുത്ത ബ്രെഡെല്ലാം അവൻ അതിനകത്തോട്ട് പറക്കിയിട്ട് ഇനി വെള്ള വെള്ളത്തിന് അവിടെ ഒഴിച്ച് വെച്ചിട്ട് ഇപ്പോൾ കുറച്ച് കഴിയുമ്പോൾ വന്ന് കുടിക്കുമായിരിക്കും.
ഇനി ഇറങ്ങി.
ഇനി എന്തായാലും അടുത്ത ആഴ്ച തൊട്ട് പോകുമ്പോഴത്തേക്ക് ഇവൾക്ക് വേണ്ടിയിട്ട് ഭക്ഷണവും കൂടെ കരുതണം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമസ്കാരം.